ഞാനങ്ങനെ താവെ തന്നെ എത്തിയേട്ടാ. പരിപാടി കഴിഞ്ഞിട്ടില്ല. 9:45 അത്രേ. 10 മണി വരെ ഉണ്ടാവും. 10 മണിക്ക് കറക്റ്റ് ക്ലോസ് ആവും. 10 മണി വരെ ആണെന്ന് പെർമിഷൻ തോന്നുന്നു. 10 മണിക്ക് ക്ലോസ് ആവണമെന്ന് ക്ലോസ് ചെയ്യണമെന്നാണെന്ന് തോന്നുന്നു. ഞാൻ ഉണ്ടല്ലോ വീട്ടിലേക്ക് പോയേട്ടാ. തഫിനെ കൂട്ടണോ? ഞാൻ തഫിയോട് പറഞ്ഞ് ഏതായാലും ഇറങ്ങി വെക്കുകയാണ്. തഫിന് ഇനുവിനെയോ കൂട്ടിയിട്ട് പോവാ, ചന്തക്ക് പോവാ. ഇനു ബാപ്പുപോലെ ഇനുവിന് ഉറക്കം വരുന്നല്ലോ. വാ വാ, ഒന്ന് ചന്തക്ക് നടക്കട്ടെടാ. ചന്ത ചന്ത നല്ല രസമല്ലേ ചന്തക്ക് ഇങ്ങനെ നടക്കാൻ. വേ പോട്ടാ, ഒരു അരമണിക്കൂർ, കാമണിക്കൂർ, അരമണിക്കൂർ ഇത്രയേ ഉള്ളൂ. സന്ദീപെല്ലാം പോയിട്ടുണ്ടാവും. സന്ദീപ് നേരത്തെ പോയിട്ടുണ്ടാവും. സന്ദീപിന് പ്രോഗ്രാം ഉണ്ട് പറഞ്ഞേ. അങ്ങ് തൃക്കരിപ്പൂർ അങ്ങോട്ട് എവിടെയോ. അപ്പൊ എന്തായാലും ഓ നേരത്തെ പോയിട്ടുണ്ടാവും, നേരത്തെ പോയിട്ടുണ്ടാവും. അവിടെ എത്തണ്ടേ, അവിടെ എത്തണ്ടേ. അവിടെ ഇപ്പൊ പോകുന്നു പറഞ്ഞിട്ടാ പോയിനി. ഞാൻ പോ കൈ എടാ പരിപാടി ഉണ്ടോ പോയിട്ട് വീട്ടിൽ ഓളാ വീട്ടിൽ കൊണ്ടാക്കണോ, ഓലെ വൈഫിനാ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് കുഞ്ഞുണ്ട്, വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണോ അവനിക്ക് പ്രോഗ്രാമിന് പോയത്. ബാഗെല്ലാം എടുത്തിട്ട് പോണ്ടേ. പരിപാടി കഴിഞ്ഞിട്ടില്ലേ? 10 മണിക്ക് കഴിയുമെന്ന് തന്നെ പാട്ട് കേൾക്കുന്നുണ്ടല്ലോ. നോക്കട്ടെ, ലാസ്റ്റ് ആയിരിക്കും. വാ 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 വാ. ഇല്ല കേട്ടോ, ഗാനങ്ങളെ കഴിഞ്ഞിട്ടില്ല, കഴിയാനായിട്ടുണ്ടാവും. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അതാ പാടുന്നത്. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. പാടുന്ന പാട്ടാ നമ്മളെ പ്രസീത ചാലക്കുടി പാടി ഹിറ്റാക്കിയ പാട്ടാ അത്, പ്രസീത ചാലക്കുടി. അതുപോലെ മെയിൽ സിംഗറും മെയിലും പാടിയിട്ടുണ്ട് കേട്ടാ. ആ നല്ല രസമുള്ള പാട്ടാ. ഇനുണ്ട് കയ്യിൽ താലിതാ. അതിനു ഗാനോടെ കഴിഞ്ഞിട്ടില്ല. അത് കുറച്ച് സമയം ഗാനോടെ കണ്ടിട്ടാ. പാട്ടൊന്നും എടുക്കൂല. Copyright copyright issues issues issues. പാട്ടൊന്നും എടുക്കൂല കേട്ടാ. പാട്ട് കേൾക്കുന്നുണ്ട് ഇറങ്ങണ. പാട്ട് കഴിഞ്ഞിട്ട് നമുക്കിനി കാണാം. ഓക്കെ സഫി വേമാ മോളെ. ഫ്രണ്ട്സ്, അങ്ങനെ പരിപാടി കഴിഞ്ഞേട്ടാ. ഞാൻ ഇങ്ങോട്ട് കയറി സ്റ്റേജിനടുത്ത് കയറി. ഇതാ സ്റ്റേജ്, ഇതാ എല്ലാം നമ്മളെ ആൾക്കാരാ. ഫരീദ് ഇറങ്ങുന്നുണ്ട്. എന്താണ് സുഖം നിങ്ങൾക്ക്? ഒരായി പറഞ്ഞേ, ആയി പറ. നമ്മളെ ഫരീസ ഞാൻ നേരത്തെ ഉണ്ട്. എന്ത് വിഷയം? സുഖല്ലേ? സുഖല്ലേ? അടിപൊളി. സഫി ഇതാണ്.
ഹായ്.
ആ ഓക്കെ, ശരി ശരി. കൈ കൊടുക്ക്, കൈ കൊടുക്ക്.
നോട്ടത്തിലാണ്, നേരിട്ട് കണ്ടിട്ടില്ല. സുഖല്ലേ? പേരെന്ത്?
പേര് പറഞ്ഞു കൊടുക്ക്.
നിന്റെ ഒന്നിച്ചുണ്ടല്ലേ?
ഇനായ. എന്തൊക്കെയാന്ന് നിന്ന
സുഖം. ഇതെന്ത്, ഇത് ഫുൾ ടൈം തരല്ലേ?
പരിപാടിയെല്ലാം ഉഷാറേട്ടാ.
പരിപാടി കുഴപ്പമില്ലടാ, അടിപൊളി.
നമ്മുടെ ഷാനിഫ് ഉണ്ട് അവിടെ.
ഷാനിഫ, Ashraf, വേമാ.
come on.
ഒരു ചെക്കൻ ഫ്ലൈറ്റ് ഉറപ്പിച്ച് കളിക്കാം. സുഖല്ലേ?
ഓ ഉഷാർ, ഇങ്ങനെ പോകുന്നു.
ഇത് വൈഫ് കുട്ടി.
അതെയാ അടിപൊളി. ആ പിന്നെ എന്ത് സുഖം, നമ്മളെ സ്വന്തം അഷ്റഫല്ലേ ഇത്.
എന്തൊക്കെയാന്ന് തന്നെ? ചന്തക്ക് കണക്കാൻ ചന്തക്ക് നല്ല രസമല്ലേ? ഇനുവിനൊരു ഐസ്ക്രീം വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇനോ, എന്താ വേണ്ടി? അതാണ് മോളെ. ഏതാന്ന് ഇങ്ങനെ നടക്കുകയാണ്. ഒരാളെ കണ്ടിട്ടുണ്ട്, ഒരാളെ കണ്ടിട്ടുണ്ട്
ഈ ഇത്രയും നേരം പോയിന് ഇപ്പൊ യൂട്യൂബ് വന്നിട്ട്.
നേരത്തെ ഉണ്ട്. ഞാൻ പിന്നെ ഗാനങ്ങളുടെ അവിടെ ഉണ്ട്. ഇതാര് മോള്?
എന്റെ മോള്
എന്തൊക്കെയാന്ന്? ആ വേറെ കണ്ടിട്ടുണ്ട്. എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം. പാനിപ്പൂരി കഴിഞ്ഞേരം വന്നേ, അല്ലെന്നുണ്ടെങ്കിൽ പാനിപ്പൂരി സെറ്റാക്കേ.
പാനിപൂരി കഴിഞ്ഞല്ലേ? ഇനി എത്ര ദിവസം ഉണ്ട്? നാളെ ഉണ്ടോ?
നാളെ ഉണ്ട്, നാളെ രാത്രി
നാളെയും കൂടെ ലാസ്റ്റ്. അവിടെ നമ്മളെ ഇവനെല്ലാം ഉണ്ട്. എന്നാ ഇവന് ഷാനിഫ്, പിന്നെ ആ തക്കീർ എല്ലാരും ഉണ്ട്.
കണ്ട് തക്കീറും ടീമിനെല്ലാം കണ്ടാണ്.
പിന്നെ നമ്മളെ ഇവന് ഫരീദ്, ഫരീദിനെ നമ്മളെ സ്വന്തം ആള്, ഫരീദിനെ സ്വന്തം.
ആ ഫരീദിനെ കണ്ട്, ഫരീദ് ഷാനിഫ്
എല്ലാരും ഉണ്ട്. എന്താ നിന്നെ കൂടണ്ടേ നമുക്ക്?
ആണോ? ആയില്ലേ, ഇനി ഇങ്ങനെ പതുക്കെ വരൂലേ, സീസൺ ആയില്ലേ?
പതുക്കെ ഇനി ആയി. ഇനി ന്യൂ ഇയർ ഇതല്ല, ഇനിയും തഫി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നോക്കട്ടെ. അതിനുള്ളിൽ കയറിക്കോ, ഞാൻ വരാം അങ്ങോട്ട്.
വേറെ നല്ലതന്നെ.
വേറെന്ത് വിശേഷം? ഭയങ്കര ഫ്ലിക്കറിങ് അല്ലേ? അങ്ങോട്ട് അങ്ങനെയില്ല. പാട്ട് വെച്ചിട്ട് പാട്ട് കൊറേ മാലയും കമ്മലും ഇങ്ങനെ നോക്കിയാ വെറുതെ. ഞാനല്ല ഇവള്, ഞാൻ ഇപ്പൊ അവിടെ സംസാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നയാ. ഇടയ്ക്ക് ഭയങ്കര ഫ്ലിക്കറിങ് കേട്ടാ. ഞാൻ പുറത്തുണ്ടേ, നീ നോക്കുന്നേ? ഫരീനെല്ലാം കണ്ടിട്ട് പറഞ്ഞിട്ട് പോവാ. ഏതായാലും പോക്കായില്ലേ? ഫരി തക്കിയുണ്ട്, തക്കിയെല്ലാം ആടി ഇരിക്കുന്നുണ്ട്. ആയി പാക്കായി. ഫരി, ഏ ഫരി, ഞാൻ പോട്ടാന്നോ? സെറ്റല്ലേ? വണ്ടി സെറ്റല്ലേ? ഏ ബൈ പറഞ്ഞ.
Bye bye, see you.
ആദ്യമായിട്ടാണല്ലേ എൻ്റെ കയ്യിൽ അല്ലേ?
First time, first time.
First time.
നമ്മളെ മുത്താണ് Ashraf.
അന്നാ തട്ടുന്ന് നുറുക്ക് നുറുക്ക് പോട്ടോ. വണ്ടി ഉണ്ടോ? ഓക്കെ തന്നെയല്ലേ? ഞാൻ പോട്ടെന്നാ, ഉറപ്പന്നല്ലേ? ഞാൻ പോവാ. കുരിശോട്ടെ. വിടാന്നാട്ടാ, വിടാട്ടാ. ഓക്കെ.
അപ്പോൾ അവിടെല്ലാം കണ്ട് സംസാരിച്ച് ഫരീനെ കുറച്ചായി കണ്ടിട്ട് പിന്നെ തക്കീനെയും മറ്റേ നമ്മളെ എന്താ പറയാ തക്കീറിനെയും പിന്നെ നമ്മളെ ഷാനിഫിനെല്ലാം ഇടക്ക് കാണുന്നയാ. ഫരീനിപ്പൊ ലാസ്റ്റ് ഇപ്പൊ കണ്ടിനി കുണ്ടത്തങ്കാവില്. ആ അവിടുത്തെ കുണ്ടത്തങ്കാവില് ഉത്സവത്തിന് ഫരീദുണ്ടായി, പാട്ടോടാണ്ടായി, ഫരീക്കുണ്ടായി. അപ്പൊ അങ്ങനെ അതാന്ന് ലാസ്റ്റ്. പിന്നെ അമ്മ കണ്ടിട്ടില്ലാന്ന് തോന്നിട്ടാ. ആ പോവാ നേരെ വീട്ടിലേക്ക് കേട്ടാ. ഗോയിങ് ടു വീട്. കഴിഞ്ഞ ആളിലെ ഏകദേശം പോക്കായി. ചന്തയിലെ ഏകദേശം ചന്തയിലുണ്ട്, പക്ഷെ എന്നാലും വാ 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 ഇപ്പം വിടാട്ടാ. ഓക്കെ, ബലൂണാ? ആ എയർബനിട്, എയർബനിട്. ബലൂൺ ഇപ്പൊ എടുത്താ വാങ്ങല്? ബലൂൺ നമുക്ക് ഫാൻസി കടയിൽ നിന്ന് വാങ്ങിയാ പോരെ നാളെ? ഈ ചന്തക്കത്തെ ബലൂണൊന്നും വേണ്ട, ചന്തക്കത്തെ ബലൂണൊന്നും വേണ്ട, നമുക്ക് നാളെ വാങ്ങാം. ആ നാളെ വാങ്ങും, നാളെ വാങ്ങി തരും. ബാ, ബലൂൺ ചന്തയിൽ ഏകദേശം പൂട്ടി. ബാ, ആ നമുക്ക് രണ്ടാക്കും പോയിട്ട് വാങ്ങാട്ടാ, കേട്ടിനാ? ഇന്ന് പീടിയെല്ലാം പൂട്ടിയില്ലേ? ചന്തയിൽ ഏകദേശം ക്ലോസ് ആയി. ഇങ്ങനത്തെ ഇതെല്ലാം. പിന്നെ അവിടെ പാത്രത്തിന്റെ എല്ലാം ഷോ ഇതുണ്ട്, ബാക്കിയെല്ലാം ക്ലോസ് ആയി. എയറോപ്ലെയിൻ നമുക്ക് നാളെ വാങ്ങാം. എയറോപ്ലെയിൻ ലോക്ക് ബലൂണാ വേണ്ടി, ബലൂണ് അല്ലേ? ബലൂണല്ലേ വേണ്ടി? എയറോപ്ലെയിനാ നമുക്ക് നാളെ വാങ്ങാം. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. അതെന്നാ പിള്ളേർ കൈയോടെല്ലാം കാണിക്കുന്നുണ്ടായി. ആ എന്നെ അറിയുന്ന പിള്ളേരാന്ന് തോന്നിട്ടാ. വ്ളോഗ് കാണുന്നതായിട്ടായിരിക്കും, വീഡിയോസ് കാണുന്നതായിരിക്കും. കൈയോട് കാറിൽ പോകുമ്പോ കൈയോട് ടാറ്റെല്ലാം പറഞ്ഞിട്ടാ പിള്ളേർ പോകും. വണ്ടി അപ്പുറമില്ലേ, ദേ കിടക്കുന്നോ വണ്ടി. ആ വീടിൻ്റെ അവിടെ വെച്ചിട്ടാ പോയിനി. ബാ ഭയങ്കര വണ്ടി കേട്ടോ. ആ പോയിക്കോട്ടെ പോയിക്കോട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പോട്ട് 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 പോയിക്കോ പോയിക്കോ. ആ ആ ആ ആ എല്ലാം അറിയുന്ന തന്നെ. ഓക്കെ എന്നാ ശരി, വണ്ടി താ നേരെ നാട്ടിലേക്ക് കേട്ടോ. നമ്മളങ്ങനെ നെരുമ്പുറത്തി ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങണം നിർത്തിയിട്ടുള്ള. നല്ല മൈസൂർ പഴമുണ്ട്, കിട്ടലം പോലത്തെ മൈസൂർ പഴം. ഇന്നലെ ഇവിടുന്ന് എന്നോട് പറഞ്ഞു നാളത്തേക്ക് റെഡിയാവും, ആയിട്ടുണ്ട്. ഇതാ ഇതാ മൈസൂർ, ഇത് മൈസൂർ പഴം. കുറച്ചോ കുറച്ചോ, ഒരു അര കിലോ മതി. എത്രയാന്ന് ഒരു കിലോ? 40. അന്ന് ഒരു കിലോ എടുത്തോ. പിന്നെ പാലും ഉണ്ടോ? പാലെടുത്ത് പാല് പഴം തൂക്കുന്നുണ്ട് മൈസൂർ. പോവാട്ടോ നമ്മ ഇറങ്ങി. മിന്നുണ്ടോ ബാക്കിൽ നിന്ന്? മിന്ന് നല്ല വലിയ മിന്ന് മിന്നെറിയുന്നുണ്ട്, നല്ല കിടിലം പോലത്തെ മിന്ന്. ആ മിന്നതാ. അപ്പൊ നേരെ വീട്ടിലേക്ക് കേട്ടാ. ഓക്കെ. വാവ്, കടലമ്മക്കാരൻ നല്ല പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.